ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പെരുന്നാളിൻ്റെ തേർഡ് പാർട്ടായിട്ടാണ് കേട്ടോ, ഡ്രസ് കളക്ഷൻ്റെ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്താൽ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത് കോഡ് സെറ്റാണ്. കോഡ് സെറ്റിൽ തന്നെ ഒരുപാട് മോഡലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഈ വന്നിട്ടുള്ള മോഡൽ എന്ന് പറയുന്നത് കയ്യിന് മാത്രമാണ് വർക്ക് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പക്ഷേ എങ്കിലും നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് വേണമെന്നുള്ള ആളുകൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അബായയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈനിലുള്ള അബായയാണ്. അപ്പോൾ ആ ഒരു കോഡ് സെറ്റിൻ്റെ കയ്യിൻ്റെ ഹാൻഡ് വർക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കളറുകൾ, എത്രത്തോളം കളറാണ് ഇതിലുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മളുടെ മാക്സി ഗൗണാണ് കേട്ടോ. ഈ ഒരു മാക്സി ഗൗണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാവശ്യം ഓൾറെഡി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത്. ഒത്തിരി സെയിൽ നടക്കുന്ന ഒരു ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു ഗൗണ്, മാക്സി ഗൗണ്. കാരണം പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്തവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ എടുത്ത് ഇടുന്ന ഒരു സംഭവമാണല്ലേ പർദ്ദ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പർദ്ദയ്ക്ക് പകരം നമുക്ക് ഇത് യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ടോപ്പാണോ ചോദിച്ചാൽ ടോപ്പായും വരും, പർദ്ദയാണോ ചോദിച്ചാൽ പർദ്ദയും വരും. അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഡ്രസ്സാണ് കേട്ടോ ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് എന്താ പറയുക, രണ്ട് പീസിന് വേറൊരു ഡിസൈനിൽ ഞാൻ തൊട്ട് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് താഴെ പിന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കയറി നോക്കുക. അതിന് മുമ്പത്ത് നിങ്ങൾ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ അത് അത്രയും ക്വാളിറ്റി ഉള്ളതാന്നുള്ളത് നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയും ക്വാളിറ്റിയാണ്. അത് ഒരുപാട് സ്റ്റോക്ക് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതും നമ്മുടെ മാക്സി ഗൗൺ തന്നെയാണ്. നല്ല ഭംഗിയോട് കൂടിയിട്ട് ആണ് പ്രിൻ്റ് വർക്കായിട്ട് വരുന്നത്. പ്രിൻ്റ് വർക്ക് എന്ന് പറയുമ്പോൾ പോകുന്ന പ്രിൻ്റ് വർക്കല്ല, ഓൾറെഡി ക്ലോത്തിൽ എന്താ പറയുക വന്നിട്ടുള്ള പ്രിൻ്റഡ് ആണ് കേട്ടോ. ഇതെല്ലാം മാക്സി ഗൗണ് പെട്ടത് തന്നെയാണ്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള മാക്സി ഗൗൺ എന്ന് പറയുന്നത് നമ്മുടെ ജീൻസ് ടൈപ്പാണ് കേട്ടോ. ഇതും ജീൻസ് ടൈപ്പാണ്. അതിൽ ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. ഇത് വേറൊരു എംബ്രോയ്ഡറി ആയിട്ടുള്ള ഒരു ഗൗണാണ്, മാക്സി ഗൗൺ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സ്ക്രഞ്ചീസ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്ക്രഞ്ചീസ് എന്ന് പറയുന്നത് നിങ്ങൾ ഒന്നിൽ കൂടുതൽ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20 രൂപ വരുന്നുള്ളൂ. ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 15 രൂപക്ക് നിങ്ങൾക്ക് ഈ ഓരോ സ്ക്രഞ്ചീസും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ ഈ വീഡിയോസ് എല്ലാം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരണതാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണാം.